ഇതിൽ ഫസ്റ്റ് നമ്മൾ രാഹുൽ ഗാന്ധിനെ പരിചയപ്പെടാം.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ തറയിൽ വീണ്ടും കല്ലുകളൊക്കെ വന്ന് ഇപ്പോൾ ഏകദേശം കല്ലുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിക്കായിരുന്നു വന്നിട്ടുണ്ടായിനത്. അപ്പോൾ ആ വരുന്ന ടൈമിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഞ്ചര ലക്ഷം എന്ന് പറഞ്ഞത് മൊത്തം എല്ലാ പണിയും കഴിച്ച് തരാനാണോ എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പം എന്നാൽ അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അഞ്ചര ലക്ഷം കൊണ്ട് നമ്മളിതാ ഈ ഇവിടുന്ന് തൊട്ടിട്ട് ഈ കല്ലിറക്കുന്നത് തൊട്ടിട്ട് വാർത്തിട്ട് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വാർത്തിട്ടിട്ട് പിന്നെ കോണിക്കൂടും വാർത്ത് ഷീറ്റിട്ട് തരും, അടി കോൺക്രീറ്റും ചെയ്ത് തരും. അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത് അഞ്ചര ലക്ഷത്തിന്. അല്ലാതെ തേപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ മൊത്തമായിട്ട് വാർത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നീട് നമുക്ക് പൈസ ഉണ്ടാവണതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള തേപ്പും പരിപാടികളും ഒക്കെ എടുക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇപ്പോൾ മൊത്തം എല്ലാതും പാടെ വാർത്തിടുക. അപ്പം ഇനി ചിലർക്കൊക്കെ ഒരു ഇതുണ്ടാവും, അപ്പം എന്നാൽ അങ്ങനെ ചെയ്യണോ, ഒന്നോ രണ്ടോ റൂം മൊത്തമായിട്ട് പണി കഴിച്ചിട്ടൂടെ, ബാക്കിയുള്ള വീണ്ടും പിന്നീട് എടുത്താൽ പോരെ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മുന്നിലാകെ ഒന്നോ രണ്ടോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ റൂമോ ഹാളോ അങ്ങനെയൊക്കെ എടുത്താൽ പിന്നെ ബാക്കിലുള്ള ഭാഗത്തേക്ക് പിന്നീട് കല്ലും മണലും ഒക്കെ എത്തിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ അതുകൊണ്ടാണ് വാർക്കുമ്പോൾ ഒന്നിച്ചിട്ട് അങ്ങോട്ട് വാർക്കാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് എന്നങ്ങനെ പറയും ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ സ്ഥലം എത്രയാണ്, തറ എത്ര സ്ക്വയർ ഫീറ്റാണ് അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമുക്ക് എട്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. അതിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മളെ വീട്. എണ്ണൂറ്റി മുപ്പത് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെയും തറൻ്റെയും ഒക്കെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് രാവിലെ ഒന്ന് ഇങ്ങനെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം രാവിലെ ഇങ്ങനെ പുറത്തത്തെ ആ ഒരു പോസിറ്റീവ് വൈബ് ഷൂട്ട് ചെയ്യാൻ പോകലുണ്ടല്ലോ, ആ ഒരു രീതിയിൽ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ദൊഡലിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓരോ തല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാറുണ്ട്. അപ്പോൾ ഒന്ന് ഇഡ്ഡലിയും സാമ്പാറും വെച്ച് പിടിക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാർ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് എടുത്തുകൊണ്ട് വന്നിട്ട് ചൂടാക്കണം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡിയായി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ സാമ്പാർ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ വീഡിയോ വരല് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണല്ലേ. അപ്പോൾ ഒന്നൊന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. പറ്റണ മാതിരി ഒന്നരാടൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരണമെന്ന് വിചാരിക്കും. എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ട് കാരണങ്ങൾ കൊണ്ടിങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വൈകണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയും കറിയും ഒക്കെ റെഡിയായി. കറി പിന്നെ തിളപ്പിച്ചെടുക്കാനേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഇവിടെ ദാ രണ്ടാളും തിന്നലൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പം നീയക്കുട്ടി ആദ്യം ഒന്ന് തലേ ദിവസത്തെ സാമ്പാറാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് വാശി പിടിച്ചെങ്കിലും ആ സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഓള് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ രണ്ടാളും മദ്രസ് പോയി. പിന്നെ നമ്മുടെ ജനിക്കുട്ടനെ അവിടെ അടുക്കളയിൽ കടത്തിയിട്ടാണ് കേട്ടോ പാത്രം കഴുകൽ പരിപാടി നടക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കണത് കേട്ടോ. അപ്പം ആരെങ്കിലൊക്കെ ഇങ്ങനെ കാണുന്നിടത്തുണ്ടെങ്കിൽ ഓന് വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ കിടക്കും. അല്ലെങ്കിൽ ഓനിങ്ങനെ കരയും കേട്ടോ. ഓനെ ആരെങ്കിലും ഒച്ചയും മൂളിയൊക്കെ കേൾക്കണം, അല്ലെങ്കിൽ ഓന് തനിച്ചായി പോയോ എന്നൊരു തോന്നൽ ഓന് വരികയാണ്. അപ്പോൾ ഞാൻ പാത്രം കഴുകലും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണേ. നല്ല വെയിൽ ഇപ്പം തന്നെ വന്നു തുടങ്ങി കേട്ടോ. സമയം ഏഴേ മുക്കാൽ ആ ഒരു സമയമായിട്ടുള്ളൂ. പക്ഷേ പറഞ്ഞിട്ടെന്താ, വെയിൽ നല്ല ഉഷാറായിട്ട് കത്തി ജ്വലിക്കൽ തുടങ്ങിയിരിക്കണം ഇപ്പം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ അടുപ്പ് ഒക്കെ ആക്കിക്കണ്, സെറ്റപ്പ് ആക്കിക്കണ് എന്നൊക്കെ പറഞ്ഞതെന്നല്ലാതെ ഞാൻ അത് വീ എന്താ അത് അടുപ്പ് കത്തിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല അല്ലേ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ രണ്ട് ഹോളോ ബ്രിക്സ് അതേപോലെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ അതിന് ചാരാൻ വേറൊരു ചെറിയ ഹോളോ ബ്രിക്സിൻ്റെ പീസും വെച്ച് കൊടുത്തേക്കണേ. മറ്റേ നമ്മൾ തറന് ചാരിങ്ങനെ ആയതുകൊണ്ട് ആ ഒരു തറമ ചാരിങ്ങനെ വെക്കലേനല്ലോ കല്ല്, അപ്പോൾ കലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ആയപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു കല്ലൊക്കെ വെച്ച് ഒന്ന് സെറ്റപ്പാക്കി തന്നിക്കണ് ഉമ്മ കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ചാൽ നേരത്തെ വിറകൊക്കെ തിരയലുള്ളൂ കേട്ടോ. വിറകും വരെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇതേപോലെയുള്ള വലിയ വലിയ മുട്ടികളാണ്. അപ്പോൾ ആ മുട്ടിയൊന്ന് കൊത്താൻ വേണ്ടി കുറേ കോടാലിയും തിരഞ്ഞ് നടന്നിങ്ങനെ കോടാലിൻ്റെ യാതൊരുവിധ അഡ്രസ്സും ഇല്ല. അതിന് പിന്നെ വേഗം അടുപ്പ് കത്തിച്ച് ചെറിയൊരു മുട്ടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് വേഗം അടുപ്പ് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. രാവിലത്തെ ഈ ഒരു ചോറ് മാത്രമേ അടുപ്പത്ത് ഉണ്ടാക്കിയുള്ളൂ. ബാക്കിയൊക്കെ അവിടെ ഇവിടെയും വെച്ചിട്ട് ഗ്യാസുമ്മ തന്നെ ഫുൾ ഗ്യാസുമ്മല അങ്ങനെ അങ്ങനെ പോകും കേട്ടോ.
അപ്പോൾ വിട്ടുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ കലം നിൽക്കണത് നേരെ അല്ലാന്നൊരു തോന്നൽ. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് കലക്കൊന്ന് നേരാക്കി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ വേഗം അരിയോടെ ഇട്ട് കൊടുക്കട്ടെ. തിളച്ചാൽ വേകണ അരിയാണ് കേട്ടോ, റേഷൻ അരിയാണ്. അപ്പോൾ അത് നമ്മൾ വലിയ ബിരിയാണിക്ക് തിളപ്പിച്ച് ഊറ്റാൻ നിൽക്കണ മാതിരി ഇങ്ങനെ ഇടയ്ക്കൊന്ന് നോക്കി നിൽക്കണം. അല്ലെങ്കിൽ പിന്നെ അത് നല്ല ശർക്കരയൊക്കെ ഇട്ട് ഉരുക്കി നമുക്ക് വലിയ പായസമൊക്കെ ആക്കിയെടുക്കാം.
വെള്ളം, തുള്ളി വെള്ളം. പണിക്കാര് പോയപ്പോ തുള്ളി ബാക്കി ചുമ്മാ ചൂടണ വെള്ളം ചുമ്മാ കൂല്ല.
എന്ത് മുന്തിരി ജ്യൂസോ?
ആ.
മുന്തിരി ജ്യൂസ് നിങ്ങൾക്ക് അതിന് അതിന്റെ മുന്നേ ഞാൻ തന്നിട്ടില്ല ഇനിയാ?
അതിന്റെ മുന്നല്ലേ കാക്കുക പണിക്കാരന്റെ മുന്നേ കൊടുത്തീന്നല്ലോ.
അത് ജ്യൂസല്ലല്ലോ, അത് എന്നത്തെ ബത്തക്കത്തിന്റെ ഇതല്ലേ?
വത്തക്കേന്റെ അല്ല, ഇത് മുന്തിരിന്റെ അല്ലേ?
അത് കുറച്ച് നോക്കും കൊടുത്തളാ എന്നാ.
അജുവിനെ കുറച്ച് മുന്തിരി ജ്യൂസ് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ നിയമോക്ക് കിട്ടിയത് എന്തായി, ഓള് വേഗം കുടിച്ചു കേട്ടോ. അജുവിന് കിട്ടിയത് ഓനൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് ഐസ് ഉണ്ടാക്കാനാണ് അങ്ങനെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടേനു. പക്ഷേ അത് ഐസായി വന്നപ്പോൾ നിയമോക്കും വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പരാതി പറഞ്ഞത്. ഇപ്പോൾ എന്തോ ഒരു പേപ്പർ കിട്ടിയത് കാര്യമായിട്ട് വായിച്ചാണ് കേട്ടോ കുഞ്ഞാത്ത. അത് നല്ല കാര്യത്തിൽ വീക്ഷിച്ച് എല്ലാം കേട്ട് ശ്രവിച്ചിരിക്കുകയാണ് നമ്മുടെ സിനുക്കുട്ടൻ കേട്ടോ.
അത് രാഹുൽ ഗാന്ധിന്റെ അമ്മ എന്നെ ജനിപ്പിച്ചതും പിന്നെ നമ്മൾ രാഹുൽ ഗാന്ധി എങ്ങനെ ജനിച്ചത്, രാഹുൽ ഗാന്ധിന്റെ അമ്മ ജനിപ്പിച്ചത്.
എന്താ കഥ സെനിക്കുട്ടാ? ഏ, കുഞ്ഞാത്ത വായിച്ചു തരുന്ന നോക്കിക്ക. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ?
അങ്ങനെ സെനിക്കുട്ടൻ സൈക്കിൾ കുപ്പായൊക്കെ ഇട്ട് മാറ്റി ഒരുങ്ങി റെഡി ആയിക്കണം കേട്ടോ. എങ്ങട്ടാ പോണതെന്ന് വെച്ചാൽ നമ്മുടെ സെനിമോനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എത്താവോ?
ആ, അങ്ങനെ തന്നെ.
ചേട്ടായിക്കോട്ടെ.
ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ സെനിമോന് ദേഷ്യം വരൽ തുടങ്ങിയിരിക്കണ്. കുഞ്ഞാത്താനെ മുടി പിടിച്ച് വലിക്കലും ഒച്ചമുളി ഉണ്ടാക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ടേനി കേട്ടോ. ആൾക്ക് ഉറക്കം വരവും ഒക്കെ ഉണ്ടേനി. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞതേനു കേട്ടോ ഡോക്ടർ. കാലിൻ്റെ ഈ ഒരു ഇത് വളവ് വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും സെനുവിൻ്റെ കാലിനൊരു വളവുണ്ട് നമ്മൾ. അപ്പോൾ കമൻറ്റിൽ ചിലപ്പോഴൊക്കെ വരലുണ്ട് ഏത് ഡോക്ടറെയാണ് കാണിക്കലേന്ന്. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഓർത്തോയിൽ നോക്കണ രാജീവ് ഡോക്ടറെയാണ് കേട്ടോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രസവത്തിൻ്റെ സമയത്ത് തന്നെ ആ ഡോക്ടറെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. മഞ്ചേരിയിൽ ഇതേപോലെയുള്ള കുട്ടികളൊക്കെ ആ ഡോക്ടർ തന്നെയാണ് കേട്ടോ കാണിക്കണ. നമ്മൾ സിനിമോൻ്റെ ആ ഒരു കാലിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ആ വീഡിയോ ഇപ്പോൾ വൈറലായി വൈറലായി എട്ട് ലക്ഷത്തി സംതിങ് ആളുകളിലേക്ക് എത്തിക്കണേ. അപ്പോൾ അതിൽ കുറേ ആളുകൾ ഇതെന്താണെന്ന് ചോദിച്ചിട്ടും അതിൻ്റെ പല കാര്യങ്ങൾ ചോദിച്ചിട്ടും അങ്ങനെ കമൻറ്റ് ഇടലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ചത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ പറ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മൾ ആ ജനിച്ച ടൈമിൽ തന്നെ അവൻ്റെ കാല് വെച്ച ആ ഒരു രീതി കണ്ടിട്ട് അങ്ങനെ ഡോക്ടറെ കാണിച്ച്, അങ്ങനെ അവിടെയുള്ള കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച്, കുട്ടികളുടെ ഡോക്ടർ നിങ്ങൾക്ക് ഓർത്തോയിൽ ഡോക്ടറെ കാണിക്കണമെങ്കിൽ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാജീവ് ഡോക്ടർ പറഞ്ഞന്ന് അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറെ കൊണ്ട് കാണിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ആൾ ചൊവ്വാഴ്ച ദിവസം എടക്കര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി അടുത്തല്ലേ, അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ടാണ് കാണിക്കൽ. ഇപ്പോൾ ആൾക്ക് മരുന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഷൂ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഓനക്ക് ഇപ്പം ഉള്ള ചികിത്സ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.